ഡ്രഗ് ഇൻഡ്യൂസ്ഡ് ലിവർ injury എന്ന് പറയും. അതായത് ഇതുപോലുള്ള മരുന്ന് കഴിച്ചിട്ട് ഉണ്ടാകുന്ന ലിവർ ഇഞ്ചുറി. അതിൽ സാധാരണ നമ്മൾ പറയാറുണ്ട് ആൻറ്റിബയോട്ടിക്സ് അല്ലെങ്കിൽ TBക്ക് കഴിക്കുന്ന മരുന്നുകൾ, ഇതൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഇഞ്ചുറി ഉണ്ടാക്കുന്ന സ്ഥലം. പക്ഷേ മരണം കൂടുതൽ ഉണ്ടാക്കുന്നത് പച്ചമരുന്നുകളാണ്. അതാണ് ഇതിൻ്റെ വ്യത്യാസം. നമ്മളിത് പറയുമ്പോൾ ആളുകൾ വിചാരിക്കും, ചോദിക്കാറുണ്ടല്ലോ, ഇപ്പോൾ പാരസെറ്റമോൾ കഴിച്ചിട്ട് ആളുകൾ മരിക്കുന്നില്ല എന്നൊക്കെ ചോദിക്കും. ഉണ്ട്, ഇല്ല എന്നല്ല പറയുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് ഉണ്ട്, അത് നമ്മളെടുത്ത് നോക്കണം. അപ്പം മരുന്ന് കഴിച്ചിട്ട് ഇഞ്ചുറി ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്, അത് ഏത് മരുന്നിനുണ്ട്. പക്ഷേ ചിലതൊക്കെ റിവേഴ്സിബിളാണ്, അത് നമുക്ക് അറിഞ്ഞാൽ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള അവസ്ഥയുണ്ട്. പക്ഷേ ഈ പച്ചമരുന്ന് കഴിച്ചിട്ട് അല്ലെങ്കിൽ ഇതുപോലുള്ള ആയുഷ് റിലേറ്റഡ് ആയിട്ട് ഹോമിയോ റിലേറ്റഡ് ആയിട്ടൊക്കെ വരുന്ന ഇഞ്ചുറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ രക്ഷപ്പെടാനുള്ള സാധ്യതയില്ല, മരണം നിരക്ക് കൂടുതലാണ്. ഇതാണ് ഇതിൻ്റെ പ്രശ്നം വരുന്നത്. അപ്പോൾ മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവോയ്ഡബിൾ അല്ല, എന്ന് വെച്ചാൽ അത് നമുക്ക് കഴിച്ചേ പറ്റൂ. ഇപ്പോൾ TB വന്നാൽ ആ മരുന്ന് കഴിച്ചേ പറ്റൂ, വേറെ വഴിയില്ല. പക്ഷേ ഇതൊക്കെ അവോയ്ഡബിളാണ്, കാരണം ഇതല്ലാതെ നല്ല മരുന്നുകൾ വേറെ ഉണ്ട്. അങ്ങനെയാണ് പലപ്പോഴും ഈ പ്രശ്നം നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്ന സംഗതികൾ ഒരു പബ്ലിക് ഹെൽത്ത് ബേർഡനായിട്ട് മാറുന്നത്. അവിടെയാണ് ഇതിൻ്റെ, എന്ന് വെച്ചാൽ ഇപ്പോൾ കരൾ മാറ്റി വെക്കേണ്ടി വരും ഈ പറയുന്ന സാധനങ്ങൾ. ഇപ്പോൾ കള്ള് കുടിച്ചിട്ട് നിങ്ങൾക്ക് കരൾ ഡാമേജ് ആവാൻ എടുക്കുന്ന സമയം അത് വളരെയധികം കട്ട് ഷോർട്ട് ചെയ്യാണ് പച്ചമരുന്ന് കഴിച്ചിട്ട് അല്ലെങ്കിൽ ഇതുപോലുള്ള മദർ ടിഞ്ചറൊക്കെ കഴിച്ചിട്ട് വരുമ്പോൾ. അപ്പോൾ ആ ഒരു പ്രശ്നമാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ദുരന്തം എന്ന് പറയുന്നത്.